ഗൈസ്, അപ്പോൾ നമ്മുടെ സിവിക്കിൻ്റെ ഗീവ് അവേ എപ്പോഴാണെന്നുള്ളത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ മച്ചാമരെ, നമ്മുടെ ഇൻസ്റ്റഗ്രാം 250Kയും നമ്മുടെ യൂട്യൂബ് 150Kയും ആവുമ്പോഴാണ് നമ്മുടെ Civic ഫ്രീ ഗീവ് അവേ കൊടുക്കുന്നത്. പിന്നെ മച്ചാമരെ, എന്തുകൊണ്ടാണ് 250Kയും 150Kയും പറഞ്ഞതെന്നു വെച്ചാൽ നമുക്ക് ഇനിയും ഒരു ഗീവ് അവേസ് ഒന്നല്ല രണ്ട് മൂന്ന് ഗീവ് അവേസ് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടും പെരുമ്പാവൂർ കാർസിൻ്റെ ഗീവ് അവേസാണ്. ഒരെണ്ണം വേറൊരു ഷോറൂമിൻ്റെ കാറ് തന്നെയാണ് രണ്ടും. അപ്പോൾ നമുക്ക് ഈ ഒരു അക്കൗണ്ട് 250K ആയാൽ മാത്രമാണ് നമുക്ക് മറ്റുള്ളൊരു ഗീവ് അവേസിലൊക്കെ ചെയ്യാൻ തന്നെ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു അക്കൗണ്ട് 250യും യൂട്യൂബ് 150യും ആവാൻ പറയുന്നത്. അപ്പോൾ നല്ലൊരു ഫോളോവേഴ്സ് കയറി കഴിഞ്ഞാൽ നമ്മുടെ ഒരു Honda Civic free giveaway നിങ്ങൾക്ക് തരും. വരും ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോസൊക്കെ ഉണ്ടാവും മച്ചാമരെ. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. പിന്നെ ഏത് വീഡിയോ ആണ് ഫോളോ ചെയ്യേണ്ടത്, ടാഗ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ പിൻ ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ മച്ചാമരെ, വാഹനം നമ്മുടെ ഷോപ്പിലാണ് ഉള്ളത്. അപ്പോൾ ഇത് എടുത്ത് ഓടിച്ച് നടക്കാൻ പറ്റില്ല, കാരണം കളർ ചേഞ്ച് ആയിട്ട് പേപ്പർ നമ്മുടെ കൈ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇപ്പോൾ MVDയുടെ ഒരു പ്രശ്നം കൊണ്ട് നല്ല ഒരു ഡിലേ, ഒരു 2 മാസം ആയിരുന്നു, നല്ലൊരു ഡിലേ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് MVD specially പറഞ്ഞേക്കുന്നതാണ്, നമ്മുടെ പേപ്പർ ആ കയ്യിൽ ആയതിനു ശേഷമേ നമുക്ക് വണ്ടി ഓടിച്ച് നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഷോപ്പിലാണ് വണ്ടി ഇട്ടേക്കണത്. അപ്പോൾ മച്ചാമാരെ, ഞാൻ പിന്നെ അടുത്തൊരു കാര്യം, ഞാൻ യൂസ് ചെയ്യുന്നൊരു വണ്ടി ഇതാണ്. എല്ലാവരും ചോദിക്കുന്നുണ്ട് ഏതാ വണ്ടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ XUV 500 ആണ് ഞാൻ യൂസ് ചെയ്യുന്ന വണ്ടി. പിന്നെ ഈ ഒരു വാഹനം Civic കൊടുത്തതിന് ശേഷം മോഡിഫൈഡ് ചെയ്ത് നടക്കാൻ വേണ്ടി എടുത്ത വണ്ടി തന്നെയാണ്. അപ്പോൾ മച്ചാമാരെ, നമ്മുടെ ഈ ഒരു അക്കൗണ്ട് ഫോളോ ചെയ്യുക, പരമാവധി ഇത് എല്ലാവരിലേക്കും എത്തിക്കാട്ടാ.